നമസ്കാരം. NAMMUDE YATHRA ഇന്ന് ശ്രീകണ്ഠാപുരത്താണുള്ളത്. നൂപുരധ്വനികൾ ഉയരുന്ന വേദികളിൽ നമ്മളെന്നും ആനന്ദത്തോടെ നോക്കിയിരിക്കും. പക്ഷേ ആ സൗന്ദര്യഭാവങ്ങൾ ഒരുക്കുന്നവരെ നമ്മൾ ചിന്തിക്കാറില്ല. എങ്കിൽ അത്തരത്തിലുള്ളൊരു കലാകാരനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്ക് അദ്ദേഹത്തിന് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പം ഞാൻ പേര് പറഞ്ഞില്ല, കാരണം അറിയോ, കൃത്യമായിട്ട് മനസ്സിലായിക്കോട്ടെ. അത് നാട്ടുകാരനാണ്, അതുപോലെ തന്നെ എല്ലാവർക്കും പരിചിതനാണെന്ന് മനസ്സിലായി. ജയൻ ഏരുവേശ്ശി, നാടിൻ്റെ പേരും കൂടി കൂട്ടിച്ചേർത്താണ് ജയേട്ടൻ മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ അതെ.
ഏകദേശം ഈ ഫീൽഡിൽ എത്ര വർഷത്തോളമായി?
ഒരു 20 വർഷം കഴിഞ്ഞു.
20 വർഷത്തോളം ഈ അതിൽ ആർട്ടിലും കൂടുതൽ ശ്രദ്ധ കൊടുത്തായിരുന്നു ഒരു കാലഘട്ടം അല്ലേ?
കൂടുതലായിരുന്നു. മേക്കപ്പിലാണ് 20 വർഷം കഴിഞ്ഞത്. ഡാൻസ് മേക്കപ്പ്
ഡാൻസ് മേക്കപ്പിന് ഇന്ന് അതുപോലെ തന്നെ പിന്നെ വെബ് സീരീസുകളിലും സീരിയലുകളിലും സിനിമകളിലടക്കം ഇപ്പോൾ എത്തിയിട്ടുണ്ടല്ലേ?
എത്തിയിട്ടുണ്ട്.
ഒത്തിരി സിനിമകളിൽ പിന്നെ മേക്കപ്പിലും അതുപോലെ തന്നെ ആർട്ടിലും ആദ്യ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. ഇപ്പം മേക്കപ്പിലേക്ക് ഒതുങ്ങി.
മേക്കപ്പിലേക്ക് വന്നു.
വീണ്ടും ഒരു പുതിയ സംരംഭം കൂടി ഇവിടെ തുടങ്ങി.
മേക്കപ്പ് മാത്രമല്ല, ഡാൻസ് ഫീൽഡിലെ എല്ലാ ഡ്രസ്സുകളും കൊടുക്കുക എന്നാണ് ഉദ്ദേശം.
ഞാനിന്ന് ശ്രീകണ്ഠാപുരത്ത് സെഞ്ചുറിയുടെ നേരെ മുമ്പിലായിട്ട് സ്ഥാപനത്തിലേക്ക് കടന്നു വരുമ്പം തന്നെ ഏറെ ആകർഷിച്ചത് ഇങ്ങനെയുള്ളൊക്കെയാണ്. ഓണം അടുത്തെത്തുന്നു, അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി വരുന്നു, അവയിൽ തമ്പുരാനാകാനും അതുപോലെ ശ്രീകൃഷ്ണനാകാനുള്ള എല്ലാ ഒരുക്കങ്ങളും കൂടി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുള്ള സംവിധാനങ്ങളൂടി ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. എന്തായാലും ശ്രീകണ്ഠാപുരത്താണ്, അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിലല്ല ഫസ്റ്റ് ഫ്ലോറിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. സ്ഥാപനത്തിൻ്റെ പേര് എന്തായാലും ചേട്ടൻ തന്നെ പറയും.
ചിലങ്ക കോസ്റ്റ്യൂംസ് ആൻഡ് മേക്കപ്പ്.
ചിലങ്ക കോസ്റ്റ്യൂംസ് ആൻഡ് മേക്കപ്പ്. അപ്പോൾ അവിടെ വരികയാണെങ്കിൽ ഇനിയിപ്പം ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരികയാണ്. നമ്മുടെ ശ്രീകൃഷ്ണന്മാരെ അണിയിച്ചൊരുക്കാൻ വേണ്ട എല്ലാം അത് വിൽപ്പനയ്ക്കും ഉണ്ട്, അതുപോലെ തന്നെ അവരെ അണിയിച്ചൊരുക്കാനുള്ള സംവിധാനവും ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞല്ലേ.
അതെ അതെ
അപ്പോൾ അതാണ് നമ്മുടെ മുമ്പിലുള്ളത് അല്ലേ?
അതെ.
അതിൽ എന്തൊക്കെയാണ് അതിൻ്റെ സംവിധാനങ്ങൾ?
ഇത് നമ്മൾ ചെറിയ കുട്ടികൾ, 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാ, ഇതൊരു കിറ്റാണ്.
5 വയസ്സുള്ള കുട്ടികൾക്ക് അവരുടെ എല്ലാം ഉണ്ടല്ലേ? ഇതിനകത്തൊരു കിറ്റാണ്. Okay okay okay. അപ്പോൾ അതിനകത്ത് ഇതാ നമുക്ക് മയിൽപ്പീലി മുതൽ ഓടക്കുഴൽ വരെയുള്ള എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
അപ്പോൾ എല്ലാം,
അതുപോലെ തന്നെ അത് 5 വയസ്സ് മാത്രമല്ല, അതിന് മുകളിലോട്ടുള്ള കണ്ണന്മാർക്കും രാധികമാർക്കും അല്ലേ, അവർക്കുള്ള എല്ലാ വേഷങ്ങളും ഇവിടെയുണ്ട്.
അതെ അതെ, എല്ലാവർക്കും
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഡാൻസിൻ്റെ വേഷങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ഡാൻസ് ഏതൊക്കെ ഡാൻസിൻ്റെ വേഷങ്ങളാണ് ഇപ്പോൾ?
എല്ലാം ഉണ്ട്. ക്ലാസിക്കൽ ഐറ്റംസ് മുഴുവൻ ഉണ്ട്. പിന്നെ നാടോടി നൃത്തങ്ങൾ, ഒപ്പന, തിരുവാതിര, മാർഗംകളി, എല്ലാം അങ്ങനെ ചവിട്ട് നാടകം, കഥകളി വരെയുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കഥകളി വരെയുള്ള വേഷങ്ങൾ നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതിനകത്ത് ഡാൻസിന് മാത്രമല്ല, അതുപോലെ തന്നെ ബാലയ്ക്കും അതുപോലുള്ള സംവിധാനങ്ങളിലുള്ള ഒരുക്കങ്ങൾ കൂടിയാണല്ലേ.
അതെ അതെ,
ഡാൻസ് പഠിച്ച് വേദികളിലെത്തുമ്പോഴേക്ക് വലിയൊരു ചിലവുണ്ട്. പക്ഷെ ആ ചിലവിന്ന് ലഘൂകരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആളുകളുടെ സപ്പോർട്ട് അത് ഏറെ അനുഗ്രഹമാകുന്നു എന്നതാണ്. ഇനിയിപ്പോൾ അതിന് മുമ്പിലേക്ക് ഓണത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഓണത്തപ്പനെ ഒരുക്കാനുള്ള സംവിധാനം നമ്മുടെ അടുത്തുണ്ട്.
സംവിധാനമുണ്ട്.
പുലിക്കളിയുണ്ട്, കരടി, അപ്പോൾ അതിനുള്ള സംവിധാനവും ഇവിടെയുണ്ട്.
പുലിക്കളി, കരടി, അങ്ങനെ പല വേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ എന്തായാലും മാവേലിയുടെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ, പഴയിലേക്ക്.
അതെ അതെ,
അപ്പോൾ എനിക്കൊരു അഹങ്കാരത്തോടെ ഞാൻ പറയാം, മാവേലിയുടെ ലുക്കൊക്കെ ഉണ്ടല്ലേ.
ആ കുടലും അതൊക്കെ ആയിട്ട്
അതെ, അതെല്ലാം നോക്കുമ്പോൾ ഒരു എന്ന് വെച്ചാൽ മാവേലിക്ക് വേണ്ടി ആരും വിളിക്കരുത്. പണ്ട് കാലത്ത് നമ്മുടെ പഴയ ഒരു ചാനലിൻ്റെ കാലഘട്ടം ഞാൻ മാവേലിയെ എല്ലാ വർഷവും ഓണത്തിന് ഇറക്കാറുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇനി മാവേലിയെ ഇറക്കുമ്പോൾ ആളുകൾ ഓർക്കണം, എല്ലാ സംവിധാനവും ഉള്ളത് ഇവിടെ ഇതാ. മാത്രമല്ല ഇങ്ങേരെ കൊണ്ട് നമുക്ക് മേക്കപ്പും കൂടി ചെയ്യിപ്പിക്കാൻ പറ്റും. സാധാരണ കോസ്റ്റ്യൂം സെൻറ്ററിലൊക്കെ എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂംസ് വാടകയ്ക്ക് കൊടുക്കുക മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ വെച്ചാൽ മുത്തുക്കുട കൊടുക്കുന്നുണ്ടല്ലേ, മുത്തുക്കുട വാടകയ്ക്ക് കിട്ടും.
ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ പിന്നെ കോസ്റ്റ്യൂംസ് കിട്ടും. അതുപോലെ തന്നെ മേക്കപ്പ് ഐറ്റംസ് ഏത് മൊമെൻറ്റ്സുകളും വർണ്ണാഭമാക്കാൻ വേണ്ടിയിട്ട് ഒപ്പമുണ്ട് ജയേട്ടൻ. അപ്പോൾ ജയേട്ടൻ്റെ കൈവിരലൊക്കെ കൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്ന് ഭംഗിയായിട്ട് മേക്കപ്പ് ചെയ്യണമെന്നും കൂടി ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കോസ്റ്റ്യൂംസിനൊപ്പം ആ ഒരു സേവനം കൂടി കിട്ടുമെന്നാണ് ജയേട്ടൻ പറയുന്നത്.
ഡാൻസിൻ്റെ എല്ലാ മേക്കപ്പ് സാധനങ്ങളും ഇവിടെ തന്നെ അവൈലബിളാണ്. അത് കൊടുക്കുന്നുണ്ട് നമ്മൾ. അതുപോലെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കഥകളിയൊക്കെ വന്നാൽ കഥകളിയുടെ എല്ലാം സപ്പോർട്ട്, കഥകളി അടക്കമുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ജയേട്ടൻ പറയുന്നത്.
ചെയ്ത് കൊടുക്കും.
അപ്പോൾ മാത്രമല്ല ലേഡീസിന് മേക്കപ്പിന് സംവിധാനം ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ഐറ്റംസ് ഇതൊക്കെ നമ്മുടെ അത് സ്കിന്നിനനുസരിച്ചതും അതുപോലെ തന്നെ പ്രമുഖ ബ്രാൻഡുകളുടെയും സാധനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ?
അതെ അതെ, അതുണ്ട്. കിട്ടുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് തന്നെയാണല്ലേ ഇതിൻ്റെ അകത്ത് കൂടുതൽ?
ഞാൻ ഉപയോഗിക്കുന്ന ഐറ്റംസ് തന്നെയാണ്.
അപ്പോൾ എനിക്ക് അത്രയും വിശ്വസിച്ചത് ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പം ചെയ്യാൻ പറ്റുമല്ലോ. ഇത്ര വർഷങ്ങളാകുന്നു നിങ്ങൾ തൊട്ട് തലോടിയ സംഭവങ്ങൾ.
അതെ അതെ,
ഈ പളവളത്തിളങ്ങുന്ന വസ്ത്രങ്ങൾ അത് നമുക്ക് കാണുന്നതൊപ്പം തന്നെ അതിന് അവിഭാജ്യ ഘടകമാണ് ഇതുപോലുള്ള ആഭരണങ്ങൾ. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ മേക്കപ്പ് തൊട്ടു, അതുപോലെ തന്നെ വസ്ത്രങ്ങളിലെത്തി, ഇന്ന് ആഭരണങ്ങളിൽ കൂടി വെച്ചാൽ വലിയ വിലയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആഭരണങ്ങൾ മേടിക്കുക എന്നുള്ളത് നഷ്ടമാണ്. അതേസമയം ഇത്തരത്തിലുള്ളവരുടെ സപ്പോർട്ട് നമുക്ക് കുറേ ഗുണം കിട്ടുന്നു എന്നുള്ളത് ഇവിടെ തെളിവാണ്. ഇത്തരത്തിലുള്ള ആഭരണങ്ങൾ നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
വാടക കൊടുക്കുന്നുണ്ട്, വിലക്കും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ഡ്രസ്സ് വിലക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാടകയ്ക്കുണ്ട് വിലയ്ക്കുമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതുപോലെ അപ്പം എന്ത് വേണമെന്നുള്ളത് മുൻകൂട്ടി ഓർഡർ കൊടുക്കുക. കാരണം ഇതൊക്കെ വെച്ചാൽ വാടക കൂടി കൊടുക്കേണ്ടതായതുകൊണ്ട് ഒരു ജോഡി അല്ലെങ്കിൽ അല്ലേ ഒരു പിന്നെ ഡാൻസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര കുട്ടികൾക്ക് ഒരുമിച്ചുള്ള സെറ്റുകളൊക്കെ ആയിരിക്കും.
അതെ അതെ,
എത്രത്തോളം സംഭവങ്ങൾ ഏതും നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ഏതും കൊടുക്കാൻ പറ്റും.
ആ ഏത് ആവശ്യത്തിനുള്ളതാണെങ്കിലും നമുക്ക്
ആ, ഓരോ ഡാൻസിനും ഓരോ ആഭരണങ്ങളുണ്ടല്ലോ, അതിന് കണക്കായ ആഭരണങ്ങൾ ഇവിടെ ഉണ്ട്. നാടോടി നൃത്തത്തിന് വേറെ, മോഹിനിയാട്ടത്തിന് വേറെ, ഭരതനാട്യത്തിന് വേറെ, അങ്ങനെ കുച്ചിപ്പുടിക്ക് വേറെ, അങ്ങനെ ഓരോന്നിനും ആവശ്യമായ സാധനങ്ങൾ, ഡ്രസ്സുകളും അതിനൊപ്പം തന്നെ അതിന് അനുയോജ്യമായ ആഭരണങ്ങളും എല്ലാം തന്നെ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ ഇന്ന് സിനിമയിലടക്കം ആ കൈ എത്തി എന്നതും അതുപോലെ തന്നെ പേര് ജയൻ എന്നാണെന്നും സ്ഥലം ഏരുവേശിയാണെന്നും ഞാൻ പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ എന്തായാലും ജയേട്ടൻ തന്നെ പറയും. കുടുംബത്തെക്കുറിച്ച് പറയാനുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ അവരെല്ലാം കുറിച്ചൊന്ന് പറഞ്ഞോളൂ.
വീട്ടിലിപ്പോൾ വൈഫും രണ്ട് മക്കളുമാണ്, രണ്ട് പെൺമക്കളാണ്.
വൈഫിൻ്റെ പേരെന്താണ്?
വൈഫിൻ്റെ പേര് സുധ, മക്കൾ ഒന്ന് ലെന ജയരാജ്, ഒന്ന് ലിയ ജയരാജ്.
അവരെത്ര പഠിക്കുകയാണോ?
മൂത്തവൾ നഴ്സിംഗ് മൂന്നാം വർഷമാണ്, മംഗലാപുരം പഠിക്കുന്നു. രണ്ടാമത്തവൾ എട്ടാം ക്ലാസ്സിൽ ചന്ദ്രക്കാമ്പാറ സ്കൂളിൽ പഠിക്കുന്നു.
അപ്പോൾ അവരും ഇതിനൊക്കെ സപ്പോർട്ടുണ്ട്. ഇപ്പം ഭാര്യയുടെയൊക്കെ സപ്പോർട്ടാണല്ലോ ഇതിൻ്റെ എല്ലാം വിജയം അല്ലേ?
അതെ അതെ അതെ. ആ, നമുക്ക് കുടുംബത്തിൽ ഒരു സപ്പോർട്ടില്ലെങ്കിൽ ഇതുപോലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല. അതെ അതെ. അപ്പോൾ അവരെപ്പോഴും ഈ ഒരു ഫീൽഡിലൊരു സപ്പോർട്ടും ഉണ്ട്.
ആ, സപ്പോർട്ടുണ്ട്. ഇതിനകത്ത് കൂടുതൽ അവർക്ക് അറിയില്ലെങ്കിലും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പം ചേട്ടന് ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞു ഇത്ര വർഷമായി മേക്കപ്പ് ഫീൽഡിൽ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചു, അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ടത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഒന്ന് ഓർമ്മിക്കുകയാണെങ്കിൽ ആ സിനിമയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്തൊക്കെയാണ്.
സിനിമയിൽ ഈ മേക്കപ്പ് ഫീൽഡിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടണമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പല ആളെടുക്കുകയും പോയിട്ടുണ്ട്. അങ്ങനെ സീരിയലിലും സിനിമയിലൊക്കെ കോസ്റ്റ്യൂമറായി നടക്കുന്ന ബാലൻ പുതുക്കുടി എന്ന് പറഞ്ഞ അയാളാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ രവി പുനലൂർ എന്ന് പറഞ്ഞ സത്യൻ്റെ കാലം മുതൽ മേക്കപ്പ് ചെയ്തു വന്ന ഒരു വ്യക്തിയാണ് രവി പുനലൂർ. അയാളെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ അതിൽ നിന്നാണ് ഞാൻ പിന്നെ ഒരുപാട് ചെറിയ ചെറിയ സിനിമകളിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടാണ് എൻ്റെ തുടക്കം.
അപ്പോൾ ഈ സിനിമ ഫീൽഡും അതുപോലെ ഡാൻസ് ഫീൽഡും ഇതൊക്കെയാണല്ലോ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേദികൾ ഉണരുന്ന കാലഘട്ടം മുതൽ ജയേട്ടൻ തിരക്കിലാണ്. അപ്പോൾ ചിലങ്കയുടെ വിശേഷമാണ് ഞാൻ കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്തേണ്ട വഴി കൂടി നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. ശ്രീകണ്ഠപുരത്ത് ഇപ്പോൾ സർക്കിളിലാണ്.
അതെ,
അപ്പോൾ ഇപ്പം ആ സ്റ്റാച്ചുവിൻ്റെ കുറച്ചിപ്പുറം തന്നെയാണ്, നമ്മുടെ സെഞ്ചുറിയുടെ നേരെ മുമ്പിലായിട്ടാണ് ചിലങ്കയുള്ളത്.
സിഗ്നലിൻ്റെ മുമ്പിലായിട്ട് ചിലങ്കയുള്ളത്.
എന്തായാലും ഞാനിവിടെ കടന്നു വരുന്ന സമയത്ത് പറഞ്ഞത് കലാകാരനെയാണ്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ച കലാകാരനെ തന്നെയാണ് ഈ അരങ്ങിൽ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയത്. അരങ്ങിലുള്ളവരെ മാത്രം നമ്മൾ കണ്ടാൽ പോരാ, അണിയറയിലുള്ളവരുടെ വിഷമതകൾ, അതുപോലെ അവരുടെ ആ ഒരു വിസ്മയ വിരലുകൾ നമ്മൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് വന്നത്. എന്തായാലും ജയേട്ടാ, ഇത്തരത്തിലുള്ള ഉദ്യമം ഏറെ ഗുണകരമാണ്, സമൂഹത്തിന് വലിയൊരു സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും കലാകാരന്മാർക്കൊരു അനുഗ്രഹമാണ്. ഇത്തരത്തിലുള്ളവർക്കുള്ള എല്ലാ വിജയാശംസകളും നേരുകയാണ്. ചിലങ്കയുടെ വിജയം ഞാൻ ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കലാകാരന്മാരെ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയും തന്നെ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഒത്തിരി നന്ദി.
ഓരോ കലാരൂപങ്ങളും ഒത്തിരി പ്രവർത്തകരുടെ ഒരു കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അരങ്ങിലെത്തുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ കൂടി പരിചയപ്പെടുത്തിയാലേ അത് പൂർണ്ണമാവുള്ളൂ എന്നുറപ്പുണ്ട്. ഒത്തിരി കലാകാരന്മാരുടെ കയ്യൊപ്പ് ചാർത്തിയ ഈ സ്ഥാപനത്തിൽ നിന്നും തൽക്കാലം ഞങ്ങൾ ഇവിടെ പറയുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുമായി വരാം. അതുവരെ ബായ്.